രാജ്യ തലസ്ഥാനത്ത് ഇന്ന് കണ്ടത് ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത്ര വലിയ പ്രക്ഷോഭം പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് നടത്തുന്നത് ഇതാദ്യമാണെന്ന് തോന്നിപ്പോകും. ബി ജെ പി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച വിഷയമുയർത്തി ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ ഇന്ന് തെരുവിലിറങ്ങിയത്. ബി ജെ പി ഒരിക്കലും ഇത്രയും വലിയൊരു മാർച്ചിനെ പറ്റി ചിന്തിച്ചു കാണില്ല. ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് ഈ വിഷയത്തിൽ തെരുവിലിറങ്ങുമെന്ന് ബി ജെ പി കരുതി കാണില്ല. വലിയ രീതിയിലാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളിലേക്കാണ് പ്രതിപക്ഷ പാർട്ടികൾ കടക്കാൻ പോകുന്നത് എന്നാണ് വിവരം. Rahul Gandhi ഉന്നയിച്ച വിഷയം ഇപ്പോൾ രാജ്യശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഇന്നത്തെ മാർച്ചിനു ശേഷം വൈകുന്നേരം മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ അത്താഴ വിരുന്ന് നടക്കുന്നുണ്ട്. തുടർ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഈ അത്താഴ വിരുന്നിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിർണായകമായ ഒരു കൂടിക്കാഴ്ചയായിരിക്കും ഇത് എന്നും അറിയാൻ കഴിയുന്നു. വോട്ട് കൊള്ളക്കെതിരെ രാജ്യ തലസ്ഥാനത്തെ വിറപ്പിച്ചുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ മാർച്ച് നടന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് Rahul Gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം എം പിമാർ അണിനിരന്ന മാർച്ച് സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി മാറുകയായിരുന്നു. Rahul Gandhi, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ്, കനിമൊഴി, സുപ്രിയ സുലെ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ മുൻനിര നേതാക്കളടക്കം മുന്നൂറ് എം പിമാരാണ് മാർച്ചിൽ പങ്കെടുത്തത്. മോദി ചോർഹേ, അതായത് മോദി കള്ളനാണ് എന്നടക്കമുള്ള മുദ്രാവാക്യമാണ് എം പിമാർ ഉയർത്തിയത്. രാവിലെ പതിനൊന്നേ മുപ്പതോടെ പാർലമെന്റിൽ നിന്നും കാൽനടയായി ആരംഭിച്ച മാർച്ച് വഴിയിൽ പോലീസ് തടഞ്ഞു. ഇതോടെ റോഡിൽ കുത്തിയിരുന്ന എം പിമാർ പ്രതിഷേധിച്ചു. എം പിമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ വാഹനത്തിലിരുന്നും ഇവർ പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് പ്രിയങ്ക ഗാന്ധി പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. അതേസമയം ഇലക്ഷൻ കമ്മീഷനെ കാണാനുള്ള തീരുമാനം പ്രതിപക്ഷം ഉപേക്ഷിച്ചു. മുപ്പത് എം പിമാർക്ക് മാത്രം കാണാൻ കമ്മീഷൻ അനുമതി നൽകിയതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു തീരുമാനം ഇന്ത്യ സഖ്യം എടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ പോരാട്ടമല്ല, ഭരണഘടന സംരക്ഷിക്കാനുള്ള സമരമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്കുള്ള മാർച്ചിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് Rahul Gandhi പറഞ്ഞത്. സത്യം രാജ്യത്തിന് മുന്നിലുണ്ട് എന്നും രാഹുൽ പറഞ്ഞു. ജനാധിപത്യം വിജയിക്കുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. പോലീസ് വാഹനത്തിലിരുന്ന് പ്രിയങ്ക ഗാന്ധി മോദി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. മാർച്ചിനിടെ മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള എം പിമാർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. പ്രതിഷേധത്തിനിടെ മിഥാലി ബാഗ് എം പി കുഴഞ്ഞു വീണു. ചികിത്സ നൽകണമെന്ന് എം പിമാർ ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതോടെ ബാരിക്കേഡ് ചാടിക്കടക്കാൻ എം പിമാർ ശ്രമിക്കുന്നതും നമ്മൾ കണ്ടു. പോലീസുമായി ഉന്തും തള്ളും വരെ ഇന്നുണ്ടായി. എന്തായാലും അക്ഷരാർത്ഥത്തിൽ രാജ്യ തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ സഖ്യ എം പിമാർ തെരുവിലിറങ്ങിയത്. ഇത് ബി ജെ പിക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം ആലോചിക്കുന്നത്.
കടുത്ത പോരാട്ടത്തിലേക്ക് ഇന്ത്യ സഖ്യം കടക്കുമോ എന്നാണ് ഇപ്പോൾ രാജ്യം ചോദിക്കുന്നത്.